ഈ സാധനം കണ്ടോ? പോലെ കറക്റ്റ്. ആ, ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? പേൻ പോലെ കറക്റ്റ്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതിന് മുമ്പ് Renu Sudhi ഒരു കൊളാബ് ചെയ്തിരുന്നു. തൻ്റെ മുടിക്ക് എക്സ്റ്റൻഷൻ വെച്ച കാര്യമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തനിക്ക് എക്സ്റ്റൻഷൻ വെച്ച് തന്ന ആ ഒരു മുടിയെല്ലാം ഇളകി പോകുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ഇരുന്ന് സംസാരിക്കുന്ന രേണു സുധിയെ കാണാൻ പറ്റും. എന്തായാലും ഈ ഒരു എക്സ്റ്റൻഷൻ വെച്ച് കൊളാബ് ചെയ്ത ആ ചേച്ചിയുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഉപകാരം ചെയ്തും പോയി, പക്ഷേ തിരിച്ച് നല്ല പണിയാണ് കിട്ടിയത്. അതും ബിഗ് ബോസ് എന്ന ഷോയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് കാണുക. അവരുടെ ആ ഒരു ഷോപ്പിന് ഒരു അഡ്വർടൈസ്മെന്റ് എന്ന രീതിയിലായിരിക്കുമല്ലോ രേണു സുധിക്ക് കൊളാബ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ എട്ടിൻ്റെ ഏഴിൻ്റെ പണിക്ക് പകരം എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ് ഈ കൊളാബ് ചെയ്ത ഷോപ്പിന്. മാത്രമല്ല, ഈ ഒരു വീഡിയോ കണ്ടതോടുകൂടി ഈ ഷോപ്പിൻ്റെ ഉടമ ഈ വീഡിയോയ്ക്ക് കമൻറ്റും ഇട്ടിരുന്നു. ഹൈജീൻ ഇല്ലാത്തതാണ് പ്രശ്നം ഇങ്ങനെ സംഭവിച്ചതിന് കാരണമെന്ന് പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്ന് അറിയില്ല. എന്താണ് ഈ ഹൈജീൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നും നമുക്കറിയില്ല. കാരണം ഇത്തരത്തിലുള്ള ഹെയർ എക്സ്റ്റൻഷൻസ് വെക്കുമ്പോൾ വളരെയധികം കാര്യങ്ങൾ ഫോളോ ചെയ്യാനൊരു പക്ഷേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അത് ഫോളോ ചെയ്യാത്തതാവും ഇത്തരത്തിൽ സംഭവിക്കാൻ കാരണം. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത ഷോപ്പിലെ ആൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാ ഇതൊക്കെ ചേട്ടാ എന്നാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവർക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്കിതിനെക്കുറിച്ച് അറിയില്ല. എന്നാൽ എനിക്കുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ഒരു കൊളാബ് ചെയ്ത് അവർക്ക് എക്സ്റ്റൻഷൻ വെച്ചു കൊടുത്തു. അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ചും ഒരു ഇത്രയും വലിയ ടി വി ഷോയിൽ മുന്നിൽ വന്ന് സംസാരിക്കാതെ അവർ ഇതിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം അവരുടെ അടുത്ത് പോയി സംസാരിച്ച് ഫിക്സ് ചെയ്തതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേപോലെ ഇത്തരം വലിയൊരു ഷോയിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതവരുടെ ബിസിനസ്സിനെ വളരെ മോശമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആളുകൾക്ക് അതിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമല്ലോ. ഒരുപക്ഷെ രേണു കൃത്യമായിട്ടത് നോക്കാത്തത് കൊണ്ടാണോ പോയതെന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എന്ത് തന്നെയായിരുന്നാലും, ഇത് രേണുവിൻ്റെ ഭാഗത്തു നിന്ന് പ്രശ്നമായിരുന്നാലും അല്ലെങ്കിൽ ഈ ഒരു കൊളാബ് നടത്തിയ അവരുടെ പ്രശ്നമാണെങ്കിലും തീർച്ചയായിട്ടും കുറച്ച് കാലമൊന്ന് വെയിറ്റ് ചെയ്ത് പുറത്തേക്കിറങ്ങി അത് അവരുമായിട്ട് സംസാരിച്ച് ആ പ്രശ്നത്തിന് കൃത്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതിന് പകരം ഇത്തരമൊരു ഷോയിൽ ഇത്ര ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് മോശമായി പോയെന്നേ പറയാനുള്ളൂ. പലപ്പോഴും നമ്മളെ സഹായിക്കുന്നവർക്ക് അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ നോക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്, നമ്മുടെ കടമ കടമയാണ്. ഇവ ഇതിപ്പോൾ ആരുടെ കയ്യിലാണ് മിസ്റ്റേക്ക് എന്ന് അറിയില്ല. എന്തായാലും ഇത് ചെയ്യുന്ന ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്ന ആളുകൾ തന്നെ ഇതിന് കൃത്യമായിട്ടൊരു ഉത്തരം തരേണ്ടിയിരിക്കുന്നു. കാരണം ഇത്ര പെട്ടെന്നത് ഇളകിപ്പോവാനായിട്ട് പാടില്ലല്ലോ. ഇനിയിപ്പോൾ രേണു എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തതാണോ, അതാണെങ്കിൽ അതും കൃത്യമായിട്ട് നിങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും രണ്ടു പേർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം കേട്ടിരിക്കുന്ന നമുക്കും ബുദ്ധിമുട്ടാണ്. ഇത്തരത്തിൽ സഹായം ചെയ്തവരെ നേരത്തെയും വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത രേണുവിനുണ്ട്. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണോ എന്നുള്ള ഒരു തോന്നലുണ്ട്. നമ്മളത് മറന്നതാണ്, ആ ഒരു പ്രശ്നം നമ്മൾ മറന്നതാണ്. പക്ഷെ വീണ്ടും ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, Renu Sudhi അഭിനയിക്കുന്നതിനോ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിനോ യാതൊരുവിധ നെഗറ്റീവ് അഭിപ്രായവും പറഞ്ഞിട്ടുള്ള ഒരു ചാനലല്ല Mazhavil Media. ഒറ്റ കാര്യത്തിൽ മാത്രമേ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. നമ്മളെ സഹായിക്കുന്ന ആളുകൾക്കെതിരെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന രീതിയിൽ മാത്രമേ ഇവർക്കെതിരെ Mazhavil Media സംസാരിച്ചിട്ടുള്ളൂ. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. ഈ ഒരു കൊളാബ് നടത്തിയിരിക്കുന്ന അവരുമായിട്ട് വന്നതിന് ശേഷം സംസാരിച്ച് ഒരു പ്രശ്ന പരിഹാരം നടത്തുന്നതിന് പകരം ഇത് ഇത്രയും വലിയൊരു ഷോയിലൂടെ പറഞ്ഞതും കാണിച്ചു കൊടുത്തതും തീരെ ശരിയായില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും പ്രേക്ഷകർക്ക് ഈ സംഭവത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.